ഹരനെ പരനെ ശിവനെ കളിവളയത്തിൽ വരണേ, നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ വരണേ.
Harane Parane ശിവനെ കളിവളയത്തിൽ
വരണേ.
നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ വരണേ.
രാമായണ കഥയിലെ സീത, രാമനുഹരമാകിയ സീത, ജനകനു പ്രിയ മകളാം സീത, സർവൈശ്വര്യവതിയാം സീത, ലക്ഷ്മി ദേവി അവതാരമെടുത്തവളാം സീത, ഭസ്മളമാം അക്ഷികളാലെ ജ്വലിച്ചവളാം സീത.
Harane Parane ശിവനെ കളിവളയത്തിൽ
വരണേ.
നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ വരണേ.
രാമായണ കഥയിലെ സീത, രാമനുഹരമാകിയ സീത, ജനകനു പ്രിയ മകളാം സീത, സർവൈശ്വര്യവതിയാം സീത, ലക്ഷ്മി ദേവി അവതാരമെടുത്തവളാം സീത, ഭസ്മളമാം അക്ഷികളാലെ ജ്വലിച്ചവളാം സീത.
Harane Parane ശിവനെ കളിവളയത്തിൽ വരണേ. നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ
വരണേ. സീതാജനനം ഇവിടൊട്ട് പാടുന്നിതു കഥ തൊട്ടിട്ട്, ഗുരുപാദം വന്ദിച്ചിട്ട് സഭയാസികളെ തൊഴുതിട്ട്, വൈദേഹി ജനനം നവഭാവന വേദിയിലിന്ന് പാടിടുന്നു ഇന്നിവരിൽ കുടികൊണ്ടിടണം ശിവനേ.
Harane Parane ശിവനെ കളിവളയത്തിൽ വരണേ. നാവിലെ വിഘ്നങ്ങളകറ്റാൻ
ഈ സദസ്സിൽ വരണേ. സീതാജനനം ഇവിടൊട്ട് പാടുന്നിതു കഥ തൊട്ടിട്ട്, ഗുരുപാദം വന്ദിച്ചിട്ട് സഭയാസികളെ തൊഴുതിട്ട്, വൈദേഹി ജനനം നവഭാവന വേദിയിലിന്ന് പാടിടുന്നു ഇന്നിവരിൽ കുടികൊണ്ടിടണം ശിവനേ.
ഹരനെ പരനെ ശിവനെ കളിവളയത്തിൽ വരണേ. നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ വരണേ.
വരണേ. കുശധ്വജ ബ്രാഹ്മണ പണ്ട് സന്തതിയില്ലാത്തതുകൊണ്ട് ദുഃഖത്തിരയാലതു പൂണ്ട് തപമതു ചെയ്തവനതു പണ്ട് സന്തതി അവനൊന്നു പിറക്കാനായുടനതുകൊണ്ട് ബ്രഹ്മദേവന്നു തപമതു ചെയ്തവനതു പണ്ട്.
ഹരനെ പരനെ ശിവനെ കളിവളയത്തിൽ വരണേ. നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ വരണേ.
കുശധ്വജ ബ്രാഹ്മണൻ പണ്ട് സന്തതിയില്ലാത്തതുകൊണ്ട് ദുഃഖത്തിരയാലതു പൂണ്ട് തപമതു ചെയ്തവനതു പണ്ട് സന്തതി അവനൊന്നു പിറക്കാനായുടനതുകൊണ്ട് ബ്രഹ്മദേവന്നു തപമതും ചെയ്തവനതുകൊണ്ട്.
ഹരനെ പരനെ ശിവനെ കളിവളയത്തിൽ വരണേ. നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ വരണേ.
ഭഗവാൻ വരമന്ന് ലഭിച്ചു, അതിനാൽ ഒരു കുട്ടി ജനിച്ചു. കുട്ടിയെ പേരിട്ടു വിളിച്ചു, വേദവതിയതെന്നു വിളിച്ചു. സുന്ദരിയായി മന്ദമായി വളരാനും ഭാവിച്ചു. പെണ്ണവളും പ്രായമായി കളി പ്രായമതും കഴിഞ്ഞു.
ഹരനെ പരനെ ശിവനെ കളിവളയത്തിൽ വരണേ. നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ വരണേ.
ഭഗവാൻ വരമന്ന് ലഭിച്ചു, അതിനാലൊരു കുട്ടി ജനിച്ചു. കുട്ടിയെ പേരിട്ടു വിളിച്ചു, വേദവതിയതെന്നു വിളിച്ചു. സുന്ദരിയായി മന്ദമായി വളരാനും ഭാവിച്ചു. പെണ്ണവളും പ്രായമായി കളി പ്രായമതും കഴിഞ്ഞു.
ഹരനെ പരനെ ശിവനെ കളിവളയത്തിൽ വരണേ, നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ വരണേ.
പെണ്ണവളെ കണ്ടുടനന്ന് മോഹം ഒരു അസുരനതന്ന് ഭാര്യയതായി കിട്ടണമെന്നും കുശധ്വജനതറിഞ്ഞുടനന്ന് എതിരായി നിന്നെന്ന് കുശധ്വജനെയും ചെന്നെന്ന് കാലപുരിക്കായി അയച്ചിതു അസുരൻ പിന്നെന്ന്.
ഹരനെ പരനെ ശിവനെ കളിവളയത്തിൽ വരണേ, നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ വരണേ.
ബ്രാഹ്മണവല്ലഭയതുകൊണ്ട് അഗ്നിയതിൽ വസിച്ചവർ പൂണ്ട് വേദവതിയതായതുകൊണ്ട് ഏകതയായി തീർന്നതുകൊണ്ട് മാനസമോദത്തിനതായിട്ടവളും പോയെന്ന് ജീവിതമോക്ഷത്തിനതായിട്ടവളും ചെന്നെന്ന്.
ഹരനെ പരനെ ശിവനെ കളിവളയത്തിൽ വരണേ, നാവിലെ വിഘ്നങ്ങളകറ്റാൻ
ഈ സദസ്സിൽ വരണേ. ബ്രാഹ്മണവല്ലഭയതുകൊണ്ട് അഗ്നിയതിൽ വസിച്ചവർ പൂണ്ട് വേദവതിയതായതുകൊണ്ട് ഏകതയായി തീർന്നതുകൊണ്ട് മാനസമോദത്തിനതായിട്ടവളും പോയെന്ന് ജീവിതമോക്ഷത്തിനതായിട്ടവളും ചെന്നെന്ന്.
ഹരനെ പരനെ ശിവനെ കളിവളയത്തിൽ വരണേ, നാവിലെ വിഘ്നങ്ങളകറ്റാൻ
ഈ സദസ്സിൽ വരണേ. സ്വർഗജയം വന്ന് ലഭിച്ചു രാവണനാമാർഗമിച്ചു പെണ്ണവളെ കണ്ടു ഭ്രമിച്ചു കാമാമോഹങ്ങൾ ഉദിച്ചു മന്മഥമത്തനതായി ദശമുഖനവളെ പിടികൂടി കരവലയം തന്നിലതായി പ്രാപിക്കാൻ പിടികൂടി.
ഹരനെ പരനെ ശിവനെ കളിവളയത്തിൽ വരണേ, നാവിലെ വിഘ്നങ്ങളകറ്റാൻ
ഈ സദസ്സിൽ വരണേ. സ്വർഗജയം വന്ന് ലഭിച്ചു രാവണനാമാർഗമിച്ചു പെണ്ണവളെ കണ്ടു ഭ്രമിച്ചു കാമാമോഹങ്ങൾ ഉദിച്ചു മന്മഥമത്തനതായി ദശമുഖനവളെ പിടികൂടി വലയം തന്നിലതായി പ്രാപിക്കാൻ പിടികൂടി.
Harane Parane ശിവനെ കളിവളയത്തിൽ വരണേ, നാവിലെ വിഘ്നങ്ങളകറ്റാൻ
ഈ സദസ്സിൽ വരണേ. ബ്രാഹ്മണ കന്യകയതിനാലേ ദശമുഖനെ ശപിച്ചതിനാലേ നാരായണ സ്വാമിയതാലേ നാശം നിൻ ഭഗവാനാലേ ഇങ്ങനെയൊരു ശാപം രാവണനെ കിട്ടതിനാലേ അഗ്നിയതിൽ ചാടി മരിച്ചു നശിച്ചവളതുപോലെ.
Harane Parane ശിവനെ കളിവളയത്തിൽ വരണേ, നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ
വരണേ. ബ്രാഹ്മണ കന്യകയതിനാലേ ദശമുഖനെ ശപിച്ചതിനാലേ നാരായണ സ്വാമിയതാലേ നാശം നിൻ ഭഗവാനാലേ ഇങ്ങനെയൊരു ശാപം രാവണനെ കിട്ടതിനാലേ അഗ്നിയതിൽ ചാടി മരിച്ചു നശിച്ചവളതുപോലെ.
Harane Parane ശിവനെ കളിവളയത്തിൽ വരണേ, നാവിലെ വിഘ്നങ്ങളകറ്റാൻ
ഈ സദസ്സിൽ വരണേ. ബ്രാഹ്മണ കന്യകയതിനാലേ ദശമുഖനെ ശപിച്ചതിനാലേ നാരായണ സ്വാമിയതാലേ നാശം നിൻ ഭഗവാനാലേ ഇങ്ങനെയൊരു ശാപം രാവണനെ കിട്ടതിനാലേ അഗ്നിയതിൽ ചാടി മരിച്ചു നശിച്ചവളതുപോലെ.
Harane Parane ശിവനെ കളിവളയത്തിൽ വരണേ, നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ വരണേ.
നാവിലെ വിഘ്നങ്ങളകറ്റാൻ ഈ സദസ്സിൽ വരണേ.